ഹലോ ഫ്രണ്ട്സ്, Vineezz Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും വ്യത്യസ്ത രുചികൾ തേടുന്നവരാണ് നമ്മൾ മലയാളികളല്ലേ? അപ്പോൾ ഇതാ ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ദം പൊറോട്ട നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? അതും കുരുമുളകിട്ട് വരട്ടിയ ബീഫ് റോസ്റ്റും തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ചിക്കൻ ഫ്രൈയും കൂടെ വെച്ചിട്ടാണെങ്കിലോ? അതിൻ്റെ രുചി ഞാൻ പറയേണ്ടതില്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? അതിലേക്ക് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഞാൻ രണ്ട് മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് മല്ലിയില ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് സവാളയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് പൊറോട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തട്ടുകടയിൽ കിട്ടുന്ന ടേസ്റ്റിലുള്ള ചിക്കൻ ഫ്രൈയും കൂടെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കുന്നില്ല, പിന്നീട് ഞാൻ ഷെയർ ചെയ്യാം. വീഡിയോയുടെ ലെങ്ത് ഒത്തിരി കൂടുന്നതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൽ കൂടെ ഷെയർ ചെയ്യാത്തത്. ഇനി നമുക്ക് വേണ്ടത് ബീഫ് റോസ്റ്റാണ്. കുരുമുളകിൽ വരട്ടിയ ബീഫ് റോസ്റ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം. ഇനി വേണ്ടത് നമ്മുടെ മെയിൻ താരമായ ചട്ടിയാണ്. ഞാനൊരു ചട്ടി എടുത്ത് അതിനകത്ത് ഓയിൽ നിറയെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് ദം ഇട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യമേ കുരുമുളകിട്ട് വരട്ടിയ ബീഫ് റോസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് മീതെയായിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കിസ്മിസും സവാളയും കൂടെ ഒന്ന് ചേർത്ത് അതിന് മീതെ മല്ലിയിലയും കൂടെ ഒന്ന് തൂവി കൊടുക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ ലെയർ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ലെയറിന് വേണ്ടിയിട്ട് ഒരു പൊറോട്ട വെച്ചിട്ട് അതിനകത്ത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ് ഞാനിവിടെ വെക്കുന്നത്. തട്ടുകടയിൽ നിന്നൊക്കെ നമ്മൾ ചിക്കൻ ഫ്രൈ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ പൊടികളും കിട്ടത്തില്ല, അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ? അതും ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈയുടെ വീഡിയോയിൽ ഞാൻ അതും കാണിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. അപ്പം നമ്മുടെ ദം പൊറോട്ടയുടെ രണ്ട് ലെയറുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ലെയറുകളും കൂടെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് വലിയ പൊറോട്ട ആയതുകൊണ്ടാണ് ഞാൻ ഓരോ പൊറോട്ടയ്ക്ക് മീതെ മീതെയായിട്ട് ഈ ലെയറുകളൊന്ന് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്നത് ചെറിയ പൊറോട്ട ആണെന്നുണ്ടെങ്കിൽ രണ്ട് പൊറോട്ട ആദ്യമേ വെച്ചിട്ട് പിന്നെ നമ്മുടെ ഗ്രേവി വെച്ചിട്ട് പിന്നെ രണ്ട് പൊറോട്ട അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് വെച്ച് പോവാം. അത് നിങ്ങൾ എടുക്കുന്ന പൊറോട്ടയുടെ വലിപ്പം അനുസരിച്ചും നിങ്ങളുടെ സൗകര്യം അനുസരിച്ചും വേണം അങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ദം പൊറോട്ടയുടെ അവസാനത്തെ ലെയറും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ദം പൊറോട്ടയുടെ എല്ലാ ലെയറുകളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് കവർ ചെയ്യണം. അതിനുവേണ്ടി ഞാനൊരു അലൂമിനിയം ഫോയിൽ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വാഴയിലാണുള്ളതെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. എനിക്ക് വാഴയില കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ അലൂമിനിയം ഫോയിൽ പേപ്പർ യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് വളരെ ലോ ഫ്ലെയിമിലിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ദം ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മണമാണ്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു അടിപൊളി വ്ളോഗുമായി എത്തുന്നത് വരേക്കും ബൈ.